നമ്മുടെ ജ്യൂസ് ഇത് ഞാനിത് നന്നായിട്ട് മിക്സിയിൽ അടിച്ച് നന്നായിട്ട് ഇതാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് പാത്രത്തിലോട്ട് ഒഴിച്ച് റെഡിയാക്കി എടുക്കാം. ജാറങ്ങോട്ട് പിടി. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ജ്യൂസ് ഇതേ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് കോഴികൾക്ക് കൊടുക്കാൻ പോവുകയാണ്. അതായത് നമ്മുടെ കുഞ്ഞു കോഴികൾ കുറച്ചുണ്ട് കേട്ടോ. അവർക്ക് ആദ്യം ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഞാൻ രണ്ട് പാത്രത്തിലായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് സ്ഥിരം ഞാൻ കൊടുക്കുന്ന പാത്രമാണ് കേട്ടോ. അവരെ തുറന്ന് വിടുമ്പോഴേ തന്നെ അവർ ഓടി വന്ന് വെള്ളം കുടിച്ചോളും. ഇനി ഈ പാത്രത്തിൽ ഞാൻ സാധാരണ ഇങ്ങനെ വച്ചിരിക്കും. അവർ ദാഹിക്കുമ്പോൾ ദാഹിക്കുമ്പോൾ വന്ന് കുടിച്ചോളും. അതേ കണ്ടോ, ഒരു മടിയില്ലാതെ അവരങ്ങ് കൊത്തി കുടിച്ചോളും. നമുക്ക് കോഴികൾക്ക് സാധാരണ വരുന്ന അസുഖങ്ങളൊന്നും ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ വരില്ല. ഈ കൊടങ്ങൽ ഭയങ്കര ഒരു ഔഷധ ഗുണമുള്ള സാധനമാണ്. അതുപോലെ തന്നെ പനിക്കൂർക്കയും ഔഷധ ഗുണമുള്ള സാധനമാണ്. നമ്മളിത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കോഴിക്ക് വലിവോ മറ്റ് അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും വരാതെ നമുക്ക് നന്നായിട്ട് കോഴികൾ നിൽക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് വലിയ കോഴികളെ ഒന്ന് തുറന്ന് വിട്ട് അവരും കൂടെ കുടിക്കുന്നത് കാണിച്ചു തരാം. ഇപ്പം തന്നെ എല്ലാവരും വരും വെള്ളം കുടിക്കാനായിട്ട്. കണ്ടോ.